ഞാൻ ശ്രീനി മനസ്സിലായി വിപ്ലവ പാർട്ടിയല്ലേ ഇപ്പോ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ആണ് പ്രതാപം കലാവാരികയുടെ കലാവാരികയോ കലയെക്കാൾ കൊലയുമായിട്ടല്ലേ തനിക്ക് കൂടുതൽ ബന്ധം ഒരു പാവം പോലീസുകാരനെ വെട്ടിക്കൊന്ന് ആ ചോലയിൽ കൈമുക്കി ചുവരിൽ പഠിപ്പിച്ചവനല്ലേ നീ ആ കാര്യം ഓർമ്മ തീയരുത് സാർ പ്രസ്ഥാനം വിട്ടു പിന്നെന്താ ഇങ്ങോട്ട് വന്നത് വാരികയിൽ തുടർച്ചയായി എന്റെ ഒരു ഫ്യൂച്ചർ ആരംഭിച്ചിട്ടുണ്ട് തടവുകാരുടെ അവശത ജയിൽ പരിഷ്കരണം ആ അത് ആവശ്യമാണ് പ്രത്യേകിച്ച് തന്നെ പോലെ കൊല്ലും കൊലയും നടത്തി അവിടെ ചെല്ലുന്നവർക്ക് കൊടുക്കാൻ ജയിലിൽ സൗകര്യങ്ങൾ കുറവാണ് ജയിലിൽ ഈ സുഖം പോരടോ സാർ എന്താ പറയുന്നത് തടവുകാരുടെ ബേസിക് നീഡ്സ് മുഴുപട്ടിനാട് കോടിക്കണക്കിന് ഞാൻ ജയിലിൽ പുറത്തുണ്ടോ വയറു നടത്ത ആഹാരം ഉറപ്പുള്ള കെട്ടിടം റേഡിയോ പിന്നെ എന്തൊക്കെ വേണം വേണം ചൈനീസ് ഫുഡ് വേണോ നമ്മൾ തർക്കിക്കണ്ട ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാണ് പറയണം എന്ന പുള്ളിയെ രണ്ടു തവണ അറസ്റ്റ് ചെയ്ത ആളാണല്ലോ സാറ് ആ പുള്ളിയെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ അറിയണം ദിവസവും പത്രങ്ങൾ അടിച്ചു വരുന്നുണ്ടല്ലോ അവൻ ചെയ്ത കൊലയും വീരസാഹസങ്ങളും ഒക്കെ നാട്ടുകാരുടെ ഹീറോ ഇപ്പൊ സത്യരാജല്ലേ കറക്റ്റ് എന്റെ അറ്റംപ്റ്റ് ന്യൂസ് കോളത്തിനല്ല പുസ്തക രൂപത്തിൽ മീൻ എ ബയോഗ്രഫി ജനം വായിച്ച് പഠിക്കട്ടെ അല്ലേ നല്ല മാറ്റർ വേണം അതിന് സാറിന് ഒരു സഹായം കൊള്ളയും കൊലയും ബലാഷ്ടങ്കവും നടത്തി ജീവിച്ച ഒരു നാറിയൊരു ഗവം പഠിക്കാൻ തനിക്ക് ഞാൻ കത്ത് വെച്ചു കൊല எடுக்குற இரையுமே கிட்ட ஒரு மரத்தான் பாவம் இண்டியன் ஜெயில் ഏതാ കൂട്ടൻ കള്ളം കൂട്ടൻ ഇവിടത്തെ സ്ഥിരം പുള്ളിയാ ഇന്നോ നാളെ വിടും ആ ഇതാ പുള്ളി വേണ്ടതുപോലെ എല്ലാ ചെയ്തിട്ടുണ്ട് ും ബോംബയിലും തിരുവനന്തപുരത്തും കാസർഗോട്ടും ഒക്കെ പിന്നെ എനിക്കറിയാം അറിയില്ല എന്നെവിടുന്ന് എപ്പോഴാണ് മാറ്റി നിന്നു അതിനിടയ്ക്ക് ഞാനിവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്റെ കഴിഞ്ഞു എല്ലാം ഇല്ലെങ്കിൽ എന്നെ ഇവിടെ വരുത്തിയ യോഗ്യന്മാരെ ഞാൻ ഇവിടെ വരുത്തും വേണ്ട ഉണ്ട് അപ്പുറത്തുണ്ട് അവന്മാരെ കൊണ്ട് എന്റെ വായടപ്പിക്കാൻ പ്ലാനും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറയാം എന്റെ ശവം ചൂടാറും മുമ്പ് എല്ലാ തെളിവുകളും എത്ര അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട് സിമന്റ് കച്ചവടത്തിന്റെ മാത്രമല്ല അവന്മാർ ചെയ്തിട്ടുള്ള പൊന്നും വെള്ളിയും ഡ്രഗ്സും അങ്ങനെയൊന്നും കിടക്കും എത്രയും വേഗം സർക്കിൾ ഇൻസ്പെക്ടർ ബലറാമിന്റെ മർദ്ദനം തുടരുന്നു നിന്നാണ് ഇരുപത്തി അഞ്ചുകാരനായ കുട്ടനെന്ന യുവാവിനെ ഈ സിഐ കസ്റ്റഡിയിലെടുത്തത് കേൾക്കട്ടെ അടിച്ചും ഇടിച്ചും കുട്ടനെ കൊണ്ട് കുറ്റൻ സമ്മതിപ്പിക്കുകയാണ് ഇത്ര ഉണ്ടായത് ഈ ബൽറാമിന് നാട്ടുകാർ നൽകിയ ഓമന പേരാണ് എന്താ സാർ ഒരു സംശയം സാറിന് വായിച്ചാൽ ഇഷ്ടപ്പെടാവൂ ഓമന പേരാണ് കരടി ബാലു എന്ന് ൂരനായ ഈ മനുഷ്യക്കരയുടെ ഇടിയും തൊഴിയും പ്രസിദ്ധമാണ് കളവ് തെളിയിക്കാൻ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് ജീവിച്ച പ്രാകൃത നിമിഷ കാടൻ തീയതിയാണ് ഇയാൾ എന്നും സ്വീകരിച്ചു വരുന്നത് പുറത്ത് ചാലിക്കാൻ നല്ല പ്രയാസം ഈ നാട്ടിൽ നിന്ന് അവരെ കടത്തിവിടേ കഴിഞ്ഞ തവളെ പറ്റിയ അവസ്ഥ വർദ്ധിപ്പുണ്ടല്ലോ ഇനിയും താമസിച്ച കുഴപ്പമാണ് മറ്റു കേസുകളിൽ നിന്ന് സത്യനാരായണ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയില്ല ബോംബോ മറ്റോ കൊണ്ടുപോയാൽ പിന്നെ അപ്പൊ എന്ത് ഹ്യൂമിൻസിന്റെ അവനെ ഉടനെ ജയിലിൽ നിന്ന് പുറത്തിയാടിക്കണം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ ആലോചിക്കാൻ വന്നത് ആദ്യം ആലോചിക്കണം മിസ്റ്റർ പുറത്തു വന്നാൽ ഉടനെ അവനെ പുറം രാജ്യത്ത് കയക്കാനൊക്കെ പോകും ഷിപ്പിലായാലും പ്ലെയിനിലായാലും സൂക്ഷിച്ചു വേണം ചെയ്യാൻ പ്രോപ്പറായി പ്ലാൻ ചെയ്യാതെ പറ്റില്ല അതുവരെ സത്യരാജൻ എവിടെ താമസിപ്പിക്കും അതെനിക്ക് അറിയില്ല നിങ്ങൾ അങ്ങനെ ഒളിഞ്ഞു മാറണത് മിസ്റ്റർ ജയചന്ദ്രൻ നമുക്കിടയിൽ വക്കീലും കക്ഷിയിലും തമ്മിലുള്ള ബന്ധം ഉള്ളത് ഹലോ പോലീസിന്റെ കണ്ണിൽപിടാ ഇവിടെ കണ്ടുപിടിക്കും മറ്റുള്ളവർക്കോ സംശയ സ്ഥലം സാർ സംശയം ഇതിന്റെ കാശ് ഞാൻ കൊടുക്കും ആ മുഴുവൻ കഴിക്കേ ഇനി വയ്യ സാർ ആ എന്നാൽ എനിക്ക് കാര്യം പറയാം മിസ്റ്റർ കുട്ടൻ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത് ഇയാളുടെ വീട്ടിൽ നിന്നെ കടവ് നടന്നിരിക്കുന്നു ഒരു ക്യാമറയും പിന്നെ കടവ് എന്റെ വാച്ച് പേപ്പർ കോർഡറും പിന്നെ അതെ മിസ്റ്റർ കുട്ടൻ നിങ്ങൾ ഇന്നലെ അവിടെ ജയിൽ അനുഭവം പറയാൻ പോയിരുന്നു പക്ഷെ കിട്ടില്ല കുട്ടാ സത്യം പറയ സത്യം ഇതിലും വലിയ സത്യം ഇനി വേറെയില്ല ആ അതാൻ പോയി കൈട്ട വനാണ് കട്ടതെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞങ്ങൾക്കും ഉറപ്പുണ്ട് അത് പോരല്ലോ കുട്ടം സമ്മതിക്കണ്ടേ നിങ്ങൾ കണ്ടിരിക്കല്ലേ ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു ചായയും സിഗത്തും കൂടി സൽക്കരിച്ചു താണ ചോദിച്ചു എന്നിട്ടും പറഞ്ഞില്ല പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട് പക്ഷേ അതെടുത്താൽ നിങ്ങളെപ്പോലുള്ള പത്രക്കാർ എഴുതില്ലേ തെറി ഹലോ സാർ എന്തായാലും എനിക്ക് എന്റെ ക്യാമറ കിട്ടണം പല പല സെന്റിമെന്റ്സ് ഉള്ള ആദ്യം ശരി കുട്ടം വരൂ കൂട്ടെ മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു തക്കൂത്തിന് വലിയ പൈപ്പിൽ വെച്ച് ബാക്കി പാത്തോട്ട് വള്ളി പറമ്പിൽ കുഴിച്ചിട്ടു സാർ അവയ്യത്തൊക്കെ തന്നെ തൈല് അപ്പഴാർ കളവ് മതി

ആ പുസ്തകം തരൂ എന്നിട്ട് എഴുതാൻ ടീച്ചർ പറഞ്ഞു തരൂ കുട്ടി ഞാൻ പറയുന്ന അനുസരിക്കൂ ഇല്ലെങ്കിൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കോട്ടേ മോളെ ഒന്ന് അടങ് എന്താ പറഞ്ഞത് വൃത്തിയുടെ കാര്യത്തിൽ നിന്റെ മുഖത്ത് ഞാൻ വകുപ്പ് ഏതായാലും ഋഷീദ് പേടിക്കണ്ട കേസിന്റെ കാര്യം ഞാൻ ഞാനേക്കുന്നേ അതിന് മന്ത്രി ഡൽഹിയിൽ പോയിക്കല്ലേ വരട്ടെ വേണ്ട വേണ്ട പുള്ളിക്കാരം പ്രൈം മിനിസ്റ്ററെ കണ്ടെ തന്നെ അങ്ങോട്ട് വിളിക്കും ആ ഓക്കെ സിറ്റിയിൽ മിനി ചാർജെടുത്തല്ലേ തൊട്ടടുത്ത വീടായിട്ടും ഇതുവരെ നിങ്ങൾ കേരള നിങ്ങളുടെ മന്ത്രി എന്റെ മുമ്പിൽ ഇറക്കിയതും ഒക്കെ ഞാനാ അതിരിക്കട്ടെ കുടിക്കാൻ എന്താ എടുക്കേണ്ടത് കാപ്പിയോ ചായയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട അത് പറ്റില്ല ആദ്യമായി തന്നെ കാണാൻ വന്നിട്ട് അത് ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല പിന്നെ മകനെ നിർമൽ ഹാസൻ എന്നല്ലേ പേര് അതെ താൻ എൻ്റെ സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്തിന് പരീക്ഷാ ഹാളിൽ കുഴപ്പമുണ്ടാക്കിയില്ലേ അതിന് എന്തു കൊഴപ്പം അതൊക്കെ വേണ്ടപ്പെട്ടവരന്വേഷിച്ചിട്ടുണ്ട് കോളേജിൽ നിന്നാണ് ഞങ്ങൾ വരുന്നേ വേണം ഞാൻ ആരാണെന്ന് അറിയോ അറിയാം ഇവിടത്തെ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറാണ് ബിസിനസ്സുകാരനാണ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പണക്കാരുടെയും ഇടയിൽ സ്വാധീനമുള്ളവനാണ് ശക്തനാണ് പിന്നെ സാറിനെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ അറിയാം തിരുവനന്തപുരത്തെ പ്രമാണിമാർക്ക് പെണ്ണു കൂട്ടി കൊടുത്ത് കാശ് ഉണ്ടാക്കുന്നവൻ റോയൽ മിസ്റ്റ് വെറുതെ മുടക്കരുത് എന്റെ മോനെ കസ്റ്റഡിയിൽ എടുക്കാൻ ഒരു അതൊക്കെ ഉണ്ടാവും മര്യാദക്ക് ചിറക്കിനെ ഇറക്കിക്കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും പറി വിടാം പറ സാർ ഒരു സംശയം എളുപ്പം സ്റ്റേഡിയം വഴിയല്ലേ താൻ പറഞ്ഞ വീഴാമായി കോപ്പി അടിക്കുന്നവൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ തോൽപ്പിക്കുകയല്ലേ അക്കാപ്പിച്ചു സമരിക്കുന്ന തന്നെ പോലുള്ള തന്തക്ക് പറക്കാത്ത നേതാക്കന്മാരെ അത് കാണില്ല ഒരു പാവൻ ടീച്ചറെ ഈ അന്യായം ചേർത്ത് ശിക്ഷിക്കണം ഞാൻ കോപ്പി അടിച്ചല്ലോ അവനെന്നെ ആഹോട്ടം ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കരുത് മാറണം ആളുകൾ ലോറി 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 മാറണം ടീച്ചറെ മൗത്ട്ട് ഒഴിക്കോടാ കൈകീറി മുറിക്കോടാ ശരി സർ ചെയ്ത് ഞങ്ങൾ നിന്നെ ഇരിച്ച് നീ ആരോടെങ്കിലും പറഞ്ഞു തന്നിട്ട് നാവിയാൻ പിഴർത്തോളി വന്നിട്ട് പറ ചെയ്തില്ല പറഞ്ഞു അത് ഈ ചാടി നിങ്ങൾ എവിടെ കൊണ്ടുവരുന്നു പറയണം നിങ്ങൾ ആരാ ചോദിക്കാൻ ഞാൻ അഡ്വക്കേറ്റ് ജയചന്ദ്രൻ വക്കീലാണ് കോടതി മതി ഇവിടെ വന്നു കൊറക്കരുത് ഇത് പോലീസ് സ്റ്റേഷനാണ് ഇൻസ്പെക്ടർ വെറുതെ അതിന് വക്കീലും കൊള്ളാത്തിന്നും വേണ്ട ഞാൻ വിട്ടേക്കാം സ്വന്തം ജാമ്യത്തിൽ പക്ഷെ കേസ് ചാർജ് ചെയ്യാൻ പേര് മേലുള്ള സ്വീകരിക്കണം അവന്റെയും അവന്റെ തന്തേം കേനാ സാറിനോട് കോളം ഞാനവിടെ ഇല്ലെന്ന് പറ തിരുവനന്തപുരത്ത് അറിയാം മിസ്റ്റർ വലിയ മക്കളെ പഠിച്ച തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കൂ പറഞ്ഞേ പെട്ടെന്ന് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവൻ എനിക്ക് തന്നെ അത് ഞാൻ ക്ഷമിച്ചു എന്നാൽ നിന്റെ കാര്യത്തിൽ അവൻ കാണിച്ച അമിതമായ താല്പര്യമാണ് എന്നെ ഇൻസ്പെക്ടർ ബൽറാം നിന്റെ കൈ മുറിഞ്ഞതിൽ എന്നേക്കാൾ വേദന അവനാണ് ആ പൂർവ്വ കാമുകയല്ലേ സഹിക്കുന്നുണ്ടാവില്ല എന്തിനാ വാശി അവനാണ് ഈ കേസ് രാജിയാവൻ അവൻ സമ്മതിച്ചില്ല ഭാര്യക്ക് പരാതിയില്ലെന്ന് ഭർത്താവായ ഞാൻ പറഞ്ഞിട്ടും കേട്ടില്ല കേസ് ചാർജ് ചെയ്തു ഇതെങ്ങനെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് അറിയാം നീ എനിക്കൊരു സ്റ്റേറ്റ്മെന്റ് എഴുതിരണം ഹാളിൽ എഴുതികൊണ്ടിരുന്ന കുട്ടിയുടെ ഉത്തരക്കേലാസിൽ കൈവച്ചപ്പോൾ അതിനകത്തിരുന്ന ബ്ലൈഡ് അബദ്ധത്തിൽ പ്രതിഭാഗം വയ്ക്കില്ലെന്ന നിലയിൽ അന്യായക്കാരിയായി നിന്നെ വിസ്തരിക്കാൻ ഞാൻ തയ്യാറല്ല പയ്യന്റെ അച്ഛൻ ചന്ദ്രഹാസൻ ആരാണെന്ന് അറിയാമോ രാഷ്ട്രീയക്കാരിൽ വെറും തറയില്ലത്തെ അതിലെ മകനോട് അത് നമുക്ക് ക്ഷമിക്കാവുന്നതും ഞാൻ എന്റെ ഭാര്യ കഴിയണമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് വിളിക്കാം ആരാ ഇത് വേറെ ഇത്യാസസ് ജയേന്ദ്രൻ ഇവിടെ ഞാൻ ഇന്നലെ കൊടുത്ത കംപ്ലൈന്റ് കഴിയുമെങ്കിൽ വിഡ്രോ ചെയ്യാൻ എനിക്കൊന്ന് നേരത്തെ തോന്നിയിരുന്നു അയാളുടെ ഭാര്യ ഒന്നും പറയണ്ട ഞങ്ങൾക്ക് ഇതൊരു അനുഭവൊന്നും വെട്ടും കൊലയും തന്നെ അവസാനം ഒത്തിചേരും ഇടയിൽ കഷ്ടപ്പെട്ട കേസ് നഴിച്ച പോലീസായിരുന്ന വയലിൽ പറ്റത്തിരി എന്റെ നാവിൽ വരുന്നേ ഞാനൊന്നും പറയുന്നില്ല പക്ഷേ നിങ്ങൾ ഈ ചെറിയ കാര്യത്തിന് ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു എന്റെ അല്ലെങ്കിൽ കുറ്റബോധമുണ്ട് അഡ്വക്കേറ്റ് ഭാര്യയ്ക്ക് പറഞ്ഞാൽ വിശ്വസിക്കില്ല പിന്നെ കുറ്റബോധം ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ ില്ല വഴിതെറ്റിച്ചലേ ഉള്ളൂ പേഴ്സണൽ ലൈഫിൽ എന്നെ ഗർഭം പറയാം ഓ ക്രെഡിറ്റ് ആയിരിക്കും വർഷങ്ങൾ അടുത്ത് പെരുമാറിയിട്ടും മണിക്കൂറുകളോളം തനി ചുരുമിച്ചുണ്ടായിട്ടും നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല എനിക്ക് നിന്നോട് ആരാധനായിരുന്നു ഡിവൈൻ ലോ പകരം എനിക്ക് കഴിഞ്ഞില്ല എനിക്ക് ദുഃഖമുള്ളൂ എന്നെ പഴചാരി നിങ്ങൾ ശുദ്ധനാവാൻ നോക്കുകയാണോ എനിക്ക് ഞാൻ എന്നും കുടിക്കും തോന്നും എനിക്കറിയാം ഭാഗം നിങ്ങൾ കേൾക്കണം വേണ്ട വീടും കുടുംബവുമായി കഴിയുന്ന എനിക്ക് പഴയ കഥകൾ ഓർത്ത് കറിയാൻ നേരമില്ല അന്ന് എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുണ്ടായ വഴുക്കിൽ ഞാൻ മാറി നിന്നത് ഒരു പാവം ചേരാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത് അതിൽ തോറ്റപ്പോൾ വീടുപേക്ഷിച്ചിറങ്ങി തിരിച്ച വിള ഞാൻ നിങ്ങളെ അന്വേഷിച്ച പലരും പലതും പറഞ്ഞു കേട്ടു ഞാൻ വിശ്വസിച്ചില്ല ഒടുവിൽ നാം കണ്ടത് എവിടെ വെച്ചാണെന്നറിയാലോ ാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ടും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞില്ല എന്നാൽ അന്ന് ആ വ്യഭിചാരശാലയിൽ വെച്ച് നിങ്ങളെ പെണ്ണിനോടൊപ്പം കണ്ടപ്പോൾ എന്റെ കുറ്റപ്പെടുത്തുന്നില്ല